السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. ബഹുമാന്യനായ അധ്യക്ഷൻ, ഈ പ്രസീഡിയം അലങ്കരിച്ചിരിക്കുന്ന ആദരണീയനായ മജീദ് സാഹിബ്, അബ്ദുൽ ഖാദർ മൗലവി, ഈ ലൈബ്രറിയുടെയും ഇതിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളുടെയും നേതൃത്വം നൽകുന്ന ആദരണീയരായ കുടുംബങ്ങളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ചിന്തിപ്പിക്കുകയും നമുക്കൊരുപാട് ആശയതലങ്ങളിലേക്ക് വെളിച്ചം നൽകുകയും ചെയ്ത ഒരു പ്രഭാഷണത്തിൻ്റെ സമാപനവും പൊതുയോഗത്തിൻ്റെ ഉദ്ഘാടനവും കൂടിയാണ് ഇവിടെ നടക്കുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിനേക്കാളും ഒരു സമുദായത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി ചിന്തിക്കുകയും സൂചനകൾ നൽകുകയും ചെയ്യുന്ന അഹമ്മദ് കബീർ സാഹിബിൻ്റെ പ്രഭാഷണത്തിൽ നിന്ന് നമുക്കൊരുപാട് ഉൾക്കൊള്ളാനുണ്ട്.
പ്രത്യേകിച്ചും ബിരുദധാരികളെ അദ്ദേഹം പേരെടുത്ത് സഹോദര സഹോദരിമാരായ വിദ്യാഭ്യാസമുള്ള ആളുകളെ ക്ഷണിക്കുകയുണ്ടായി. പഠിക്കാനും പകർത്താനും ഈ രാജ്യത്തിൻ്റെ ഭാവി ദിശ നിർണയിക്കാനും കഴിവുള്ള ആളുകളാണ് വളരുന്ന യുവ തലമുറ എന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ നാട് വളരെ വളരെ ദുരന്തപൂർണമായ ഒരവസ്ഥയിൽ കൂടിയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് രാഷ്ട്രീയ രംഗത്തായിരുന്നാലും മത സാംസ്കാരിക രംഗത്തായിരുന്നാലുമൊക്കെ ആർക്കും ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത, എല്ലാവർക്കും മനംമടുപ്പുണ്ടാകുന്ന സാമൂഹ്യ അന്തരീക്ഷം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മടുത്തു മടുത്ത് പൊതുസമൂഹ പൊതുധാരയിൽ നിന്നോ അല്ലെങ്കിൽ സാമൂഹിക പ്രസക്തമായ മേഖലകളിൽ നിന്നോ തങ്ങളിലേക്ക് ചുരുണ്ടുകൂടാൻ വരെ ആളുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷവും നമ്മുടെ നാട്ടിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം സ്ഥാപനങ്ങളും ഇതുദ്ഘോഷിക്കുന്ന ദർശനങ്ങളും ലക്ഷ്യങ്ങളുമൊക്കെ നമുക്ക് ജീവൻ നൽകും. യഥാർത്ഥത്തിൽ മനുഷ്യന്മാർക്ക് അറിവില്ലാത്തതുകൊണ്ടും ചിന്തിക്കാത്തതുകൊണ്ടുമാണ് ഈ തരത്തിലുള്ള അവസ്ഥകൾ ഇവിടെ വരുന്നത് എന്ന് കൂടുതലൊന്നും വിശദീകരിക്കാതെ തന്നെ നമുക്കൊക്കെ അറിയാം. ആളുകളൊരു തൊലിപ്പുറത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഏത് കാര്യത്തിലായിരുന്നാലും, മതത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും പൊതു രാജ്യത്തിൻ്റെ വിഷയങ്ങളിലായിരുന്നാലും ഒക്കെ താൽക്കാലികമായ നേട്ടവും ലാഭവും ഉപരിപ്ലവമായ ചിന്തയുമാണ് ഉള്ളത്. നമ്മൾ ആലോചിച്ചു നോക്കുക, ഈ തൊട്ടടുത്ത നാട്ടിൽ ഇവിടെ നിന്നൊരു പക്ഷേ ഒരു 3-4 മണിക്കൂർ യാത്ര ചെയ്താലെത്തുന്ന അയൽ സംസ്ഥാനത്തുണ്ടായ വലിയൊരു ദുരന്തം. ആ ഒരു ദുരന്തത്തിനെ പറ്റി പത്രങ്ങളിൽ കൂടി വായിച്ചു, വാട്സപ്പുകളിലും ഫേസ്ബുക്കുകളിലും ദുരന്ത വാർത്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അതൊരു സുഖകരമായ വാർത്താ പ്രചരണമായി നമ്മൾ എടുത്തു എന്നതിൻ്റെ അപ്പുറം അതിൽ കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ജീവിത പാഠം നമ്മൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ പത്രങ്ങൾ ആഘോഷിച്ചു, വാർത്താ മീഡിയകൾ വെള്ളപ്പൊക്കത്തിൻ്റെ ആഘോഷങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
വളരെ വളരെ ചെറിയ സംഭവങ്ങളെടുത്ത് വലുതാക്കി വീർപ്പിച്ച് ആളുകൾക്ക് ആകർഷണീയത തോന്നുന്ന വായിക്കാനും കേൾക്കാനും കാണാനും മൾട്ടി കളർ പോസ്റ്ററുകളും ഫോട്ടോകളും ഇട്ട് കാണാനുമൊക്കെയുള്ള ഒരു ഉപകരണമാക്കി എന്നതിൻ്റെ അപ്പുറം നമുക്കെന്തെങ്കിലും ജീവിത പാഠങ്ങൾ അതിലുണ്ടോ എന്ന് ചിന്തിക്കുന്നവർ കുറവാണ്. യഥാർത്ഥത്തിൽ സമൂഹത്തിൽ രാജ്യത്തിൻ്റെയും മനുഷ്യ സമൂഹത്തിൻ്റെയും വളർച്ചയെപ്പറ്റി ചിന്തിക്കുന്നവർ പോലും ഒരു സാധാരണ മഴ പെയ്ത സംഭവത്തിൻ്റെ അപ്പുറം മറ്റൊന്നും കാണുന്നില്ല. അല്ലാഹു തആല എന്താണ് ഇത്തരം ദുരന്തങ്ങൾ കൊണ്ട് ഉദ്ദേശിച്ചത്? അതവിടെ വാളയാറിൻ്റെ അതിർത്തിയിൽ അവസാനിക്കുന്നതാണോ? അതല്ല അത് ഇപ്പുറത്തേക്കോ അപ്പുറത്തേക്കോ നീങ്ങുന്ന ദുരന്തത്തിൻ്റെ സൂചനകളാണോ? അശർറുൻ ഉരീദ ബിമൻ ഫിൽ അർദ് അം അറാദ ബിഹിം റബ്ബുഹും റശദ എന്ന് ഖുർആൻ സൂചിപ്പിച്ചതുപോലെ ഭൂമിയിലുള്ളവരെ കൊണ്ട് അവരുടെ റബ്ബ് ഷർറാണോ ഉദ്ദേശിച്ചത്, അതല്ല റുശുദാണോ നന്മയാണോ ഉദ്ദേശിച്ചത് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ലോകത്ത് പല സംഭവങ്ങളും നടക്കുന്നു, എല്ലാ രംഗത്തും പല സംഭവങ്ങളും മാറി മാറി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്നൊക്കെ ഗുണപാഠം ഉൾക്കൊള്ളുകയാണ് നമുക്ക് ആവശ്യം. ഈ ഗുണപാഠം ഉൾക്കൊള്ളണമെങ്കിൽ ഒരു സെൻസിറ്റീവായ ശരിക്ക് ബോധമുള്ള ഒരു മനസ്സ് നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ ഈ കാണുന്ന ഈ കാഴ്ചപ്പുറങ്ങളിൽ നിന്ന് ചിലതെല്ലാം വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കണ്ണ് നമുക്ക് ആവശ്യമുണ്ട്. വലഖദ് ദറഅനാ ലിജഹന്നം കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആം ബൽ ഹും അളൽ. ഖുർആൻ പഠിപ്പിച്ച ഒരു വിഭാഗം മനുഷ്യന്മാരെയാണ് ഇത് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. ഹൃദയങ്ങളുണ്ടായിട്ട് അതുകൊണ്ട് യഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാത്ത ആളുകൾ, കണ്ണുണ്ടായിട്ട് അതുകൊണ്ട് എന്തൊക്കെയോ കണ്ട് ആസ്വദിക്കുന്നു എന്നതിൻ്റെ അപ്പുറം ആ കണ്ട് കാണേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി നാളേക്ക് വേണ്ടി കാഴ്ചപ്പുറങ്ങളിൽ നിന്ന് കിട്ടിയ ഗുണപാഠങ്ങൾ ഉപയോഗപ്പെടുത്താത്ത മനുഷ്യന്മാർ, കാതുകളിൽ കൂടി കേട്ട് ആസ്വദിക്കുന്നതിൻ്റെ അപ്പുറം നല്ല കാര്യങ്ങൾ കേട്ട് അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു ജീവിതത്തിന് കരുനീക്കാത്ത ആളുകൾ, അവർ മാടുകളെപ്പോലെയാണ് എന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. മാടുകളെക്കാളും മോശമാണ് എന്നും അള്ളാഹു പറഞ്ഞു നിർത്തി. മാടുകളാണെങ്കിൽ അവർക്ക് കാണാനും കേൾക്കാനും മനസ്സിലാക്കാനും ചിന്തിക്കാനും എന്നൊക്കെയുള്ള ആ യഥാർത്ഥമായ ബുദ്ധിശക്തി അള്ളാഹു നൽകിയിട്ടില്ല. അതുകൊണ്ട് മാടുകളാണെന്ന് പറഞ്ഞാൽ പോരാ, ബുദ്ധിശക്തി നൽകിയിട്ടും ഈ സംഭവങ്ങളിൽ നിന്നും ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ലോകത്ത് നിന്ന് ഗുണപാഠം പഠിക്കാത്തവർ മാടുകളെക്കാളും മോശമാണ് എന്നാണ് അള്ളാഹു പഠിപ്പിച്ചത്.
യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കുറച്ചുകൂടി യാഥാർത്ഥ്യത്തിൻ്റെ ലോകത്തേക്ക് ഇറങ്ങിച്ചെന്നാൽ തീർച്ചയായും ജീവിതത്തിൻ്റെ അർത്ഥവും ജീവിതത്തിൻ്റെ ലക്ഷ്യവും, ഞാൻ എന്തിനാണിവിടെ ജീവിക്കുന്നത്, ഈ എൻ്റെ വീട്ടിലെ ഒരു കോഴിക്കുഞ്ഞ് അല്ലെങ്കിൽ ഒരു തള്ളക്കോഴി, അത് ജനിച്ച് വളർന്ന് സന്താനങ്ങളെ ഉൽപ്പാദിപ്പിച്ച് അവറ്റകൾക്ക് തീറ്റ കൊടുത്ത് വളർത്തി അങ്ങനെ ചത്തുപോകുന്ന അല്ലെങ്കിൽ അറുത്തു തിന്നപ്പെടുന്ന ഒരു കോഴിയെപ്പോലെ, അല്ലെങ്കിൽ ജനിച്ച് വളർന്ന് വലുതായി ഓടിച്ചാടി അത് അവിടെയും ഇവിടെയും കടിച്ചും വെള്ളം കുടിച്ചും തിന്നും ജീവിച്ച് കുറച്ചു കഴിയുമ്പോൾ പ്രസവിച്ച് മക്കളുണ്ടായി അവസാനം ചത്തുപോവുകയോ അറുക്കപ്പെടുകയോ ചെയ്യുന്ന ഒരു പശുവിനെ പോലെ അല്ലല്ലോ നമ്മളാരും. നമ്മൾ തിന്നുകയും കുടിക്കുകയും വളരുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് മക്കളും ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ഉമ്മമാർ പ്രസവിക്കുന്നു, ഉപ്പമാർ ആ കുട്ടികൾക്ക് സംരക്ഷണം നൽകുന്നു, ഉമ്മയും ഉപ്പയും കൂടി കുട്ടികളെ വളർത്തുന്നു. അങ്ങനെ നമ്മളാണ് വയസ്സായി തീർന്ന് മരിച്ചുപോയാൽ ഇനി ആ പണി നമ്മുടെ മക്കൾ നടത്തുക എന്നതിൻ്റെ അപ്പുറം മരിച്ചു പോകുന്നതിൻ്റെ മുമ്പ് ഇവിടെ എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ടോ, വല്ല അഡ്രസ്സും ഇവിടെ ഉണ്ടാക്കി മരിച്ചു പോകേണ്ടതുണ്ടോ എന്നൊക്കെ ഉള്ള ആ ചിന്തയിൽ നിന്ന് നമ്മളെ ഈ കാലഘട്ടവും ഈ ഒരു അന്തരീക്ഷവും ഒക്കെ നമ്മളെ വേറെ ശ്രദ്ധയിലാക്കിയിരിക്കുക, വേറെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. മനുഷ്യന്മാർക്ക് കണക്ക് ചോദിക്കുന്ന ദിവസം, മനുഷ്യന്മാരുടെ കണക്ക് ചോദിക്കുന്ന ദിവസം അടുത്തുകൊണ്ടേയിരിക്കുന്നു, അത് അടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതങ്ങനെ ഓരോ ദിവസവും അവനവന്റെ ഹിസാബ്, അവന്റെ വരവും ചെലവും കണക്ക് കൂട്ടി ബാലൻസ് ഷീറ്റ് തയ്യാറാക്കി ഇമ്മാ ഇലാ നാർ വ ഇമ്മാ ഇലാ ജന്ന, സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ എന്ന് തീരുമാനിക്കപ്പെടുന്ന കണക്ക് കൂട്ടിക്കഴിക്കുന്ന ദിവസം അടുത്തു വന്നിരിക്കുന്നു. പക്ഷെ വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ, അവർ അശ്രദ്ധരായിരിക്കുകയാണ്. അവർക്ക് ഇതിനെപ്പറ്റിയൊന്നും ചിന്തയില്ല, കണക്ക് പറയേണ്ടി വരുമെന്നുള്ള ചിന്തയില്ല എന്നിടത്താണ് എല്ലാ രംഗത്തുമുള്ളത്. അത് തന്നെയാണ് മതരംഗത്തുമുള്ളത്. എല്ലാ രംഗത്തും അങ്ങനെയുണ്ടെങ്കിൽ അത് തിരുത്താനും അത് തിരിച്ചു കൊണ്ടുവരുവാനും അതിനെ നേരിന്റെ ഭാഗത്തേക്ക് നയിക്കാനുമാണ് മതവും മതപ്രവർത്തനങ്ങളും ഇവിടെ നിലനിൽക്കുന്നതും നിലനിൽക്കേണ്ടതും. മതപ്രവർത്തനം തുടങ്ങി വെച്ചത് അമ്പിയാക്കന്മാരായിരുന്നുവല്ലോ. അള്ളാഹുവിനെ പറ്റി മനുഷ്യനെ അറിയിക്കുകയും അള്ളാഹുവിൻ്റെ ശിക്ഷയെപ്പറ്റി ബോധ്യപ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ കാരുണ്യത്തെപ്പറ്റി അവർക്ക് ഓർമ്മപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് മനുഷ്യന്റെ ധർമ്മം എന്താണ് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്താനുള്ള ആ പ്രവർത്തനം, അതാണ് മതപ്രവർത്തനം എന്ന് പറയുന്നത്.
മതപ്രവർത്തനം എന്ന് പറയുന്നത് ഒരു പാർട്ടിക്ക് വേണ്ടിയോ ഒരു ഗ്രൂപ്പിന് വേണ്ടിയോ ഒരു പ്രത്യേക സമുദായത്തിന് വേണ്ടിയോ അല്ല ഉള്ള പ്രവർത്തനമല്ല. അത് പിന്നീട് സമുദായമായി, ഗ്രൂപ്പായി, ജാതിയായി, വർഗങ്ങളായി, ഒരു വർഗത്തിന്റെ ഉള്ളിൽ ഉപവർഗങ്ങളായി എന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ എന്താണ് മതപ്രവർത്തനം? ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന ഒരു റബ്ബുണ്ട് എന്ന ആ ഒരു ബോധ്യം മനുഷ്യനെ ഉണ്ടാക്കുക. അവൻ നമ്മളെ കാണുന്നുണ്ട്. വലഖദ് ഖലഖ്നൽ ഇൻസാൻ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. ജീവനാഡിയേക്കാളും നമ്മോടടുത്തിരിക്കുന്ന ആ റബ്ബ് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഉള്ളത് അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. അതുകൊണ്ട് ആ റബ്ബിനെ അറിയാനും ആ റബ്ബിനെ നിരീക്ഷിക്കാനും, ഇന്ന റബ്ബക ലബിൽ മിർസ്വാദ്, നിന്റെ റബ്ബ് എപ്പോഴും ഒരു സൂപ്പർ ഒബ്സർവേറ്ററിയിലിരുന്ന്, മിർസാദ് എന്ന വാക്കിന്റെ അർത്ഥം ഒബ്സർവേറ്ററിയാണ്, ഒരു വലിയ നിരീക്ഷണശാലയിലിരുന്ന്, ഒരു നിരീക്ഷണ കേന്ദ്രത്തിലിരുന്ന് അള്ളാഹു നമ്മളെ നോക്കിക്കാണുകയാണ്. നമ്മുടെ രഹസ്യവും പരസ്യവും നമ്മുടെ ഉള്ളും പുറവും. അങ്ങനെയുള്ള ഒരു റബ്ബിനെ പറ്റി നമ്മൾ തിരിച്ചറിയുകയും ആ റബ്ബിനോടുള്ള ബാധ്യത അത് ബോധ്യപ്പെടുകയും ആ ബാധ്യതയനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക, ആ ജീവിക്കാനുള്ള മാർഗദർശനങ്ങൾ മനുഷ്യന്മാർക്ക് കൊടുക്കുക എന്നതാണ് മതപ്രവർത്തനം. ആ മതപ്രവർത്തനം പോലും ഇന്ന് പരസ്പരമുള്ള വർഗീയ അല്ലെങ്കിൽ ജാതീയ ചിന്തകളായി പരസ്പരമുള്ള പോരും വൈരാഗ്യവുമായി മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ ദുരന്തം. ഇതിനൊക്കെയുള്ള ഏക ശമനം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനൊക്കെയുള്ള ഏക ശമനം അറിവ് ലഭിക്കുക എന്നതാണ്. കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു തരത്തിലുള്ള ബാഹ്യമായ അറിവിന്റെ വേഷഭൂഷാദികളോ അതിൻ്റെ ഡിഗ്രികളോ അല്ലെങ്കിൽ അതിൻ്റെതായ ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനമാനങ്ങളോ അല്ല യഥാർത്ഥത്തിലുള്ള അറിവ്. പ്രവാചകന്മാർ ഒരിക്കലും അറിവിൻ്റെ വേഷം കെട്ടി നടന്നവരായിരുന്നില്ല. യാഥാർത്ഥ്യം അവരെ ബോധ്യപ്പെടുത്തി. ചെറിയ ചെറിയ കാര്യങ്ങളിൽ കൂടി വലിയ വലിയ അറിവിൻ്റെ ആ ബോധ്യം അവർക്കുണ്ടാക്കി കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഴിയിൽ കൂടി നടക്കുകയാണ്. സഹാബിമാർ പിന്നിലുണ്ട്, എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞുകൊണ്ട് നടക്കുന്നു. അവിടെ വഴിയിൽ ഒരു ചത്ത് കിടക്കുന്ന ആട്ടിൻകുട്ടിയെ കാണുകയാണ് അവർ. മണലിൽ പൊരിവെയിലത്ത് മണലിൽ ഉണങ്ങിക്കടിച്ചു കിടക്കുന്ന ഒരു ചത്ത ആട്ടിൻകുട്ടി. കാതും അതുപോലെ ശരീരത്തിന്റെ ഭാഗങ്ങളിലും ഓട്ടകളും മുറിവുകളും കീറലുകളുമുള്ള ഒരു ആട്ടിൻകുട്ടി. ഇപ്പൊ പ്രസവിച്ച കുട്ടിയാണ്. കുറെ വലുതായ കുട്ടി ചത്തതല്ല, പ്രസവിച്ച ഉടൻ ചത്തുപോയ കുട്ടി. അതിനെ ആരോ അങ്ങോട്ട് വഴിയിലേക്ക് നീക്കിയിട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആട്ടിൻകുട്ടിയുടെ അടുക്കൽ നിന്നു. സഹാബിമാരെ വിളിച്ചുകൂട്ടി കാണിച്ചു കൊടുത്തു. നിങ്ങൾ കണ്ടില്ലേ പാവേ, ഒരു ആട്ടിൻകുട്ടി കണ്ടില്ലേ ചത്തെടുക്കണം.
എല്ലാവർക്കും തോന്നും ജനിച്ച പെറ്റൊരു കുട്ടി ചത്ത് കിടക്കുകയാണ്, വാസന പോലും ഇല്ല, കാരണം അതിന് ഇറച്ചിയും ചോരയും ഒന്നും അതിൻ്റെ മേത്തില്ല, ഉണങ്ങിക്കടിച്ച് കിടക്കുന്നു. സഹാബിമാരോട് ചോദിച്ചു, കൂട്ടുകാരെ, നിങ്ങൾക്ക് വേണോ ഈ ആട്ടിൻകുട്ടിയെ, ചത്ത ആട്ടിൻകുട്ടിയെ മണങ്ങൾ എടുത്തോളി. അവര് വളരെ നിസ്സാര ഭാവത്തിൽ പറഞ്ഞു, ആർക്ക് വേണം റസൂലെ ഈ ചത്ത ആട്ടിൻകുട്ടി? അത് നല്ല ജീവനുള്ള ആട്ടിൻകുട്ടിയാണെങ്കിൽ പോലും ഞങ്ങളാരും അതിന് സ്വീകരിക്കൂല, കാരണം അതിൻ്റെ കാത് കീറി അഴിവുള്ള കുട്ടിയാണ്, അതിനെ ഞങ്ങൾക്കാർക്കും വേണ്ട, ജീവനോടുകൂടി തന്നെ വേണ്ട, അതോടുകൂടി ആ ചത്തുണ്ട്. അതിനെപ്പം പെറ്റ കുട്ടിയാണ്, അതിൻ്റെ മേലെ ഒരു പൊടി ഇറച്ചി പോലുമില്ല, എന്തിനാണ് ഞങ്ങൾക്ക് ആ ചത്ത ആട്ടിൻകുട്ടി, ഉണങ്ങിക്കടിച്ച ആട്ടിൻകുട്ടി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫവല്ലാഹി ലദ്ദുന്യ അഹ്വനു ഇൻദല്ലാഹി മിൻ ഹാദിഹി. എങ്കിൽ അള്ളാഹുവിനെ തന്നെയാണ് സത്യം ചങ്ങാതിമാരെ, കൂട്ടുകാരെ, ഈ ദുനിയാവ് അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾക്കാർക്കും വേണ്ടാത്ത, നിങ്ങൾക്ക് പുച്ഛമായി തോന്നുന്ന ഈ ആട്ടിൻകുട്ടിയേക്കാളും നിസ്സാരമാണ് ഈ ദുനിയാവിലെ ജീവിതം. ഇതിൻ്റെ അർത്ഥം ദുനിയാവ് വേണ്ട, കരിമ്പടവും പുതച്ച് ഭക്ഷണവും വസ്ത്രങ്ങളും സൗകര്യങ്ങളുമൊക്കെ ഒഴിവാക്കി, നല്ലൊരു കുടുംബജീവിതമൊക്കെ ഒഴിവാക്കി ദുനിയാവിട്ടെറിഞ്ഞു പോകാനുള്ള ആഹ്വാനമല്ല. നേരെ മറിച്ച് ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്കാണ്. ഒരു ചത്ത കിടക്കുന്ന ഉണങ്ങിക്കടിച്ച ആട്ടുംകുട്ടിയോളം യഥാർത്ഥത്തിൽ അർത്ഥമില്ലാത്ത ജീവിതം, ആശയമില്ലാത്ത ജീവിതം, അറിവില്ലാത്ത ജീവിതം, ലക്ഷ്യമില്ലാത്ത ജീവിതത്തിന് ഒരു വിലയില്ല എന്ന് പഠിപ്പിക്കുകയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മളെയൊക്കെ ജീവിതത്തിന് ഒരു വിലയുണ്ടായിരിക്കണം. ആ വില എങ്ങനെ കിട്ടും? ഫൈലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിനെ നമ്മൾ അറിയണം, അള്ളാഹുവിന്റെ ഏകത്വത്തെ നമ്മൾ അറിയണം, അള്ളാഹുവും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയണം. എത്രത്തോളം അള്ളാഹുവിന് നമ്മളെ അറിയാൻ, നമ്മളെ നിയന്ത്രിക്കാൻ കഴിയും, അഥവാ അള്ളാഹുവിനേക്കാളും നമുക്ക് ഉയർന്നു പോകാനും അള്ളാഹുവിനെ മറികടക്കാനും നമുക്ക് കഴിയുമോ? അങ്ങനെയൊക്കെയുള്ള അറിവ്, യഥാർത്ഥമായ അറിവ്. ആ അള്ളാഹുവിന്റെ കൽപ്പനകൾ എന്താണ്? അവൻ നമ്മളോട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വല്ലതും കൽപ്പിച്ചിട്ടുണ്ടോ? അതാ പല്ലും തേച്ച് നല്ല ഫ്രഷായി വീട്ടിൽ നിന്ന് ഇറങ്ങാനാണോ കൽപ്പിച്ചത്? അതല്ല മറ്റെന്തെങ്കിലും കൽപ്പിച്ചിട്ടുണ്ടോ? ഓരോ സമയത്തും, ജീവിതത്തിന്റെ ഓരോ സമയങ്ങളിലും അള്ളാഹു തആല നമ്മൾക്ക് എന്തെങ്കിലും കൽപ്പനകളും നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ നിയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള മര്യാദകളും അച്ചടക്കങ്ങളും ജീവിത നിഷ്ഠകളും പഠിപ്പിച്ചിട്ടുണ്ടോ? അതൊക്കെയാണ് സുന്നത്ത് നമ്മൾ പറയുന്നത്. ഒരു സുന്നത്തെന്ന് പറഞ്ഞ് തൊലിപ്പുറത്തുകൂടി അങ്ങോട്ട് പോവുകയല്ല. ഒരുപാട് അമ്പിയാക്കന്മാർ അതിൽ കൊല്ലപ്പെട്ടവരുണ്ട്, മർദ്ദിക്കപ്പെട്ടവരുണ്ട്, പട്ടിണി കിടന്നവരുണ്ട്, വളരെ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചവരുണ്ട്. അങ്ങനെയൊക്കെയുള്ള അമ്പിയാക്കന്മാരെ അല്ലാഹു തആല ഭൂമിയിൽ നിയോഗിച്ച് ഒരു ധർമ്മം നിർവഹിക്കാനാണ്. ആ ധർമ്മം എന്താണ്? ഇത്രയും വലിയ അമ്പിയാക്കന്മാരെ ഇത്രയും കഷ്ടപ്പെടുത്തിക്കൊണ്ട് അവർ മുഖേന അള്ളാഹുവിടെ നടപ്പിലാക്കിയ ധർമ്മം എന്താണ്? അത് നമ്മുടെ ജീവിതത്തിലെ സത്യസന്ധമായ ഒരു ജീവിതം, അച്ചടക്കം, നിഷ്ഠ, മര്യാദകൾ, വാക്കിലും പ്രവൃത്തിയിലും ഇടപാടുകളിലുമൊക്കെയുള്ള മര്യാദകൾ, അത് നമുക്ക് നിസ്സാരമായി തോന്നുമെങ്കിലും ആ വലിയ മാനവിക മൂല്യങ്ങൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കാനാണ് അല്ലാഹു തആല അനേകം അമ്പിയാക്കന്മാരെ അയച്ചത്. അപ്പൊ ആ തരത്തിലുള്ള മൂല്യങ്ങൾ, ഖിയമ്, മനുഷ്യ സമൂഹത്തിൽ നമ്മളൊക്കെ പാലിക്കേണ്ട മൂല്യങ്ങൾ, നമ്മളും പടച്ചവനും തമ്മിലുള്ള ബന്ധം മുതൽ ഈ ലോകവുമായുള്ള, ഈ ലോകത്ത് നമുക്ക് നിർവഹിക്കാനുള്ള ആയുഷ്കാലം കഴിയുന്നതിൻ്റെ ഇടക്ക് നമുക്ക് അടുത്ത തലമുറക്ക് വേണ്ടി കരുതി വെക്കാനുള്ള ധർമ്മങ്ങൾ, അതൊക്കെയാണ് മതപ്രവർത്തനം എന്ന് പറയുന്നത്. ആ മതപ്രവർത്തനങ്ങൾ നമുക്ക് സുഗമമായി നടത്തണമെങ്കിൽ നമുക്ക് അറിവ് വേണം. അറിവിൻ്റെ കേദാരങ്ങളായിക്കൊണ്ടുള്ള ഗ്രന്ഥങ്ങൾ, ഒരുപാട് ഗ്രന്ഥങ്ങൾ അവിടെ ഇരിക്കുന്നു. അവിടെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അവിടെ പോയിരിക്കുന്നുണ്ട്. ഒരു ചെറിയ കെട്ടിടം, ഈ കെട്ടിടത്തിന്റെ ഉള്ളിൽ ആരൊക്കെയുണ്ട് എന്ന് ചോദിച്ചാൽ അവിടെ ആരുമില്ല. അവിടെ ഓഫീസിലിരിക്കുന്ന ലൈബ്രറിയനുണ്ട്, ഓഫീസിൽ ഒരാളിരിക്കുന്നുണ്ട്. അല്ല, അവിടെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി ഇരിക്കുന്നുണ്ട്, അവിടെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി ഇരിക്കുന്നുണ്ട്, അവിടെ ഇമാം മാലിക്കും ഇമാം അബു ഹനീഫയും റഹിമഹുമുല്ലാ റളിയല്ലാഹു റഹിമഹുമുല്ലാ അവർ രണ്ടുപേരും അവിടെ ഇരിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഇമാം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ ഉണ്ട് അവിടെ, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നുൽ ഖയ്യിം അവിടെ ഇരിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് നേതാക്കന്മാർ, ഒരുപാട് സഹാബികൾ, പ്രവാചകൻ പോലും അവിടെ അവിടെ തടിയോടെ ഇരിക്കുന്നില്ലെങ്കിലും അവരുടെ വാക്കുകൾ, അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ജീവിതചര്യകൾ, അവരുടെ സന്ദേശങ്ങൾ ഒക്കെ വാചാലമായി ഈ ഗ്രന്ഥങ്ങളിലുണ്ട്. അത് മനസ്സിലാക്കാതെ കേവലം ഗ്രന്ഥം ചുമക്കുന്ന ആളുകളായതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ മതരംഗത്ത് പോലും ഇത്തരം പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായത്. ഒരുപാട് തർക്കങ്ങളും ബഹളങ്ങളും, തീർത്താൽ തീരാത്ത, പറഞ്ഞാൽ തീരാത്ത, ചോദിച്ചു മറുപടി പറഞ്ഞാലും മനസ്സിലാകാത്ത കലഹങ്ങളും തർക്കങ്ങളും വൈരുദ്ധ്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ദീനിനെ പറ്റിയുള്ള കൃത്യമായ അറിവും ബോധവും ഇല്ലാത്തത് കൊണ്ട്. എന്തൊക്കെയോ ഡിഗ്രികളാണ് യഥാർത്ഥത്തിൽ ദീനിന്റെ കാര്യത്തിലുള്ളത്. ഈ ഡിഗ്രികളിൽ നിന്ന് അപ്പുറത്ത് അതൊരു പക്ഷേ ആവശ്യമാണ്. ഈ രാജ്യത്ത് ജീവിക്കാൻ നമുക്ക് ചില ടൈറ്റിലുകൾ ആവശ്യമാണ്, ചില ഔദ്യോഗികമായ രേഖകളും സർട്ടിഫിക്കറ്റുകളും ആവശ്യമാണ്. അതൊക്കെ നമ്മൾ നേടിയെടുക്കണം. പഴയ കാലത്തെ muslim സമുദായം ആയിരുന്ന പോലെ വിറക് വെട്ടികളും വെള്ളം കോരികളുമായി വീണ്ടും നമ്മളിവിടുത്തെ സാംസ്കാരിക രംഗത്ത് നിന്ന്, വിദ്യാഭ്യാസ രംഗത്ത് നിന്ന്, രാഷ്ട്രീയ രംഗത്ത് നിന്നൊന്നും മാറിപ്പോയി നമ്മൾ കൊള്ളരുതാത്തവരായിക്കൂടാ. എല്ലാ രംഗത്തും നമുക്ക് ചുവടുവെപ്പുകളും കാൽവെപ്പുകളും ഉറച്ച തീരുമാനങ്ങളും ഒക്കെ നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റുകൾ വേണം, ഡിഗ്രികൾ വേണം, ഉയർന്ന ചിന്തകൾ വേണം, ഉയർന്ന ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് ഉയർന്നു പോകാനുള്ള അർഹതകൾ നമ്മൾ നേടിയെടുക്കണം. പക്ഷേ അതുകൊണ്ട് അത് ദുനിയാവിലേക്കുള്ളതാണ്. പലപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ, ഒരു വലിയ ഡിഗ്രി, ഈ രാജ്യത്ത് കിട്ടുന്ന ഏറ്റവും വലിയ ഡിഗ്രി എന്ന് ചോദിച്ചാൽ അതൊരു ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്ന ഒരു വലിയ ഒരു ബിരുദം കിട്ടിയെന്ന് വിചാരിക്കുക. ഒരു IAS-കാരന്റെ ബിരുദം ഏതുവരെയുള്ളൂ? അവന്റെ മരണത്തിന്റെ അന്ന് വരെ. അതോടുകൂടി അവന്റെ ജോലി അവൻ അവസാനിച്ചു. അവന്റെ പെൻഷനറാണെങ്കിൽ അവന്റെ പെൻഷൻ അതോടുകൂടി അവസാനിച്ചു. അവൻ ജോലിയിലാണെങ്കിൽ, സർവീസിലാണെങ്കിൽ സർവീസ് അവസാനിച്ചു. അവന്റെ സ്ഥാനമാനങ്ങളൊക്കെ അവസാനിച്ചു. ഇനി ആ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, ഒരു IAS-കാരന്റെ ആ വലിയ സർട്ടിഫിക്കറ്റ്, അതിവിടെ ആർക്കും ആവശ്യമില്ല. ഒരു കടലാസിന്റെ വില മാത്രമേ ഉള്ളൂ, അല്ലേ? ഒരു സാധു വന്നാൽ, അല്ലെങ്കിൽ ഒരു കമ്മിറ്റിക്കാർ വല്ല റെസീറ്റ് ബുക്ക് വെച്ച് വന്നാൽ, ഇതാ എൻ്റെ അച്ഛൻ, എൻ്റെ ഉപ്പ IAS-കാരനാണ്, അദ്ദേഹത്തിന്റെ എല്ലാ സർട്ടിഫിക്കറ്റുകളും എല്ലാ ബിരുദങ്ങളും അദ്ദേഹത്തിന്റെ എല്ലാ മെഡലുകളും നിങ്ങൾ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞാൽ ആർക്കാ വേണ്ടത്? ആർക്കും ആവശ്യമില്ല, അല്ലേ? അപ്പൊ ഡിഗ്രികളും ബിരുദങ്ങളും എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അന്തസ്സായി ജീവിക്കണം. അല്ലാഹുമ്മ അസ്ലിഹ് ലീ ദീനി അല്ലദീ ഹുവ ഇസ്മത്തു അംരി വ അസ്ലിഹ് ലീ ദുനിയായ അല്ലതീ ഫിഹാ മആശി. ജീവിക്കുന്ന കാലത്ത് ദുനിയാവ് നന്നായി കിട്ടണം. അപ്പൊ നമ്മൾ വെറും പിന്നോക്കക്കാരും മോശക്കാരും കൊള്ളരുതാത്തവരുമല്ല. രാഷ്ട്രീയ രംഗത്ത് നല്ല പ്രബുദ്ധത നമുക്ക് ആവശ്യമുണ്ട്. ആ രംഗത്ത് നമ്മൾ വളരണം. സാമ്പത്തിക രംഗത്ത് നല്ല കാൽവെപ്പുകൾ നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾക്ക് ആ നിലക്ക് ജീവിക്കാൻ കഴിയണം. അതുപോലെ സാമുദായിക രംഗത്ത് നമുക്ക് എല്ലാം ആവശ്യമുണ്ട്. അതിൻ്റെയൊക്കെ ഒപ്പം അല്ലെങ്കിൽ അതിനേക്കാളും മുമ്പ് നമ്മൾ നേടിയെടുക്കേണ്ടത് ഈ ഒരു ആയുഷ്കാലത്തിലേക്ക് അപ്പുറത്തുള്ള ശാശ്വതമായ ജീവിതത്തിനുള്ള പ്രാഥമികമായ അറിവുകളാണ്. മൻ റബ്ബുക, നിന്റെ റബ്ബാരാണ്? ഒന്നാമത്തെ പരീക്ഷ പരലോകത്ത് നമ്മൾ എത്തുന്നതിൻ്റെ മുമ്പ്, വിചാരണക്കെത്തുന്നതിൻ്റെ മുമ്പ് അല്ലാഹു തആല ബർസഖിയായ ലോകത്ത് ഒന്നാമതായി നമ്മൾ അഭിമുഖീകരിക്കുന്ന പരീക്ഷ, അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നത് നിന്റെ റബ്ബാരാണ്, നിന്റെ നബി ആരാണ്, നിന്റെ ദീൻ ഏതാണെന്ന്. അപ്പൊ നമ്മളെ റബ്ബിനെ അറിയണം, നമ്മുടെ നബിയെ നമ്മൾ അറിയണം, നമ്മുടെ ദീനിനെ നമ്മൾ അറിയണം. അതാണ് അവിടെ ഇരിക്കുന്നത്. ആ റബ്ബിനെ പറ്റി പറഞ്ഞു തരാൻ പ്രവാചകൻ ഒരു ജീവനോടെ കാണുന്നില്ലെങ്കിലും പ്രവാചകന്റെ ചര്യകൾ അടങ്ങുന്ന വലിയ വലിയ ഗ്രന്ഥങ്ങൾ, വിവിധ ഭാഷകളിലുള്ള ഗ്രന്ഥങ്ങൾ അവിടെ വാചലമായിരിക്കുന്നു. മഹാന്മാരായ നേതാക്കന്മാരുടെ ഗ്രന്ഥങ്ങൾ ഇരിക്കുന്നു. ഇത് വായിച്ചു പഠിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത്, അറിവ് നേടിയാൽ ഇന്നിവിടെ muslim സമുദായത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ 99%, പിന്നെ കുറച്ചൊക്കെ മനുഷ്യന് അണ്ടിയാ മൂത്തത് മാങ്ങ മൂത്തത് എന്നുള്ള ആ വലിപ്പച്ചെറുപ്പത്തിന്റെ വ്യത്യാസങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ആദർശപരമായ അഭിപ്രായ വ്യത്യാസം കൃത്യമായി ഖുർആനിനെയും സുന്നത്തിനെയും കൃത്യമായി അതിൻ്റെ നേരായ സ്രോതസ്സിൽ നിന്ന് ഉൾക്കൊള്ളുകയാണെങ്കിൽ അത് തീരാവുന്നതേ ഉള്ളൂ. മാറ്റിവെക്കാതെ ഇല്ലാതെയാകുന്നതും അഭിപ്രായ വ്യത്യാസങ്ങളും വിരോധങ്ങളും ഇല്ലാതെയാകും എന്നത് തന്നെയാണ് നമുക്ക് ഏറ്റവും ലളിതമായി ചിന്തിച്ചാൽ മനസ്സിലാകുന്നത്. അപ്പൊ ആ ഒരു നിലക്ക് ഇതിനെ നമ്മൾ ആണും പെണ്ണും ഉപയോഗപ്പെടുത്തണം എപ്പോഴെങ്കിലുമുള്ള ഒരു സമയത്ത്. കാരണം ദഅവത്ത് എന്ന് പറയുന്നത് അതിവിടെ പാർട്ടിക്കാർക്ക് ഏറ്റെടുക്കേണ്ട കാര്യമല്ല. ദഅവത്ത് എന്ന പ്രവർത്തനം പാർട്ടിക്കാർ നടത്തേണ്ട കാര്യമല്ല. ദഅവത്തിനൊരു പാർട്ടി വേറെ, മറ്റേ പാർട്ടി വേറെ, ഒരുപാട് പാർട്ടികൾ ഇവിടെ ദഅവത്ത് നടത്താനുണ്ട്. പാർട്ടികളല്ല, നമ്മൾ ഓരോരുത്തരും ദഅവത്ത് നടത്തണം. ദഅവത്ത് എന്ന് പറഞ്ഞാൽ അതിന് ഇവിടെ ഒരു മൈക്കും സെറ്റും ഈ സംവിധാനങ്ങളും സ്റ്റേജും ഈ അലങ്കാരങ്ങളൊന്നും ആവശ്യമില്ല. ദഅവത്ത് എന്ന് പറയുന്നത് അവിടെ പച്ചക്കറി നുറുക്കി അല്ലെങ്കിൽ മീൻ മുറിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മ മകനെ ഉപദേശിക്കുന്നതും ദഅവത്ത് തന്നെയാണ്. വീട്ടിലിരിക്കുന്ന വാപ്പയും ഉമ്മയും മക്കളും കൂടി ഭക്ഷണം കഴിക്കുമ്പോ മകനെ വലത്തേ കൈകൊണ്ട് തിന്ന് ബിസ്മി ചൊല്ലിയോ എന്ന് ചോദിക്കുന്നത് ദഅവത്ത് തന്നെയാണ്. അങ്ങനെയുള്ളൊരു ദഅവത്തിന്റെ കൾച്ചർ നമുക്കുണ്ടാവണം സമൂഹത്തിൽ, നമ്മുടെ വീട്ടില്. അതിനാരും പറഞ്ഞു തരാൻ വേണ്ട, അതിനൊരു മൗലവിയോ അല്ലെങ്കിൽ ഒരു ഉത്തരവാദപ്പെട്ടവരൊന്നും വേണ്ട. ഉമ്മയും ഉപ്പയും ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയും പീഡികക്കോലായിലുമൊക്കെ നല്ലത് പറഞ്ഞു കൊടുക്കാനും നല്ലതിനേക്ക് വഴി കാണിക്കാനുമുള്ള ഒരു കൾച്ചർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അരുത്, ശരിയല്ല മക്കളെ, അത് അരുത്, ഇത് ചെയ്യണം, ഇതാണ് നേരെ എന്ന് പറയാൻ എല്ലാ രംഗങ്ങളിലും ഒരു ദൈവത്തിൻ്റെതായ കൃത്യമായ ഒരു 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 സംസ്കാരം, ഒരു ദൈവാ സംസ്കാരം, അതൊരു പാർട്ടി പ്രവർത്തനമല്ലാതെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമ്മൾ അറിവും കഴിവുകളും ഉണ്ടാക്കിയെടുക്കണം, നേടിയെടുക്കണം. അതിനുള്ള ഒരു വേദിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ സലാഹുദ്ദീനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കൂടി ഉണ്ടാക്കിയ ലൈബ്രറി. ഏറിയ വിഷമങ്ങളോ ഇതൊരു ഏറ്റെടുത്ത് നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇത് കാലാകാലം നമ്മുടെ തലമുറക്ക് ഇത് ഉപയോഗപ്പെടുത്താം. ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ബാപ്പമാര്, അവരുടെ മക്കൾ, നമ്മളൊക്കെ, ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇപ്പൊ നമ്മളൊക്കെ ഒരു 50ഓ 60ഓ കഴിഞ്ഞ ആളുകൾക്ക് ഒരു ദീനീ ചുറ്റുപാട് ഉണ്ടായത് എന്താ വെച്ചാൽ നമ്മളെ കാലത്ത് ഇങ്ങനെയൊന്നുള്ളൊരു തോന്നിവാസങ്ങളും കച്ചറകളൊന്നും നാട്ടിലുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ആ ഒരു കച്ചറയും തോന്നിവാസവും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ വളർന്നത് കൊണ്ടാണ് നമുക്കൊക്കെ ഒരു ദീനി ബോധം ഉണ്ടായത്. പക്ഷെ നമ്മളെ മക്കൾക്ക് ഉണ്ടാവില്ല.
കാരണം അത്രയും മോശപ്പെട്ട ഒരു സാമൂഹ്യ അന്തരീക്ഷം, സ്കൂളിൽ പോയാലും കോളേജിൽ പോയാലും നാട്ടിൽ പോയാലും അങ്ങാടിയിൽ പോയാലും ഓട്ടോറിക്ഷക്കാരിയാലും വണ്ടിക്കാരിയാലും നമ്മളെ മക്കൾക്ക് കിട്ടുന്ന ഒരു സംസ്കാരവും അവർക്ക് കിട്ടുന്ന ഒരു തോന്നലും വിചാരവും അവർ കാണുന്നതൊക്കെ വളരെ വളരെ മോശമാണ്. അപ്പൊ അവർക്ക് കൃത്യമായ ബോധം ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ നമുക്ക് ആദ്യമായി ബോധം ഉണ്ടാവണം. അതിന് നമുക്ക് അറിവുണ്ടാവണം. ആ ഒരു അറിവ് നേടാനുള്ള ഈ ഒരു സംവിധാനത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും അത് ഉപയോഗപ്പെടുത്തുകയും പ്രയോജനപ്പെടുത്തുകയും നമ്മളും ബാപ്പയും മക്കളും പേരക്കുട്ടികളും ഒന്നിച്ചിരുന്നു കൊണ്ട് ഖുർആനും ഹദീസും നല്ലതും പഠിക്കുകയും വായിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യണം. അതിനു പറ്റുന്ന ഒരു വലിയ സൗധം അൽഹംദുലില്ലാ ഇത് അല്ലാഹു തആല വളർത്തി വലുതാക്കി ഈ നാട്ടിനും ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലേക്കും ഇതിനെ വിപുലീകരിക്കുകയും ഇതുപോലെയുള്ള സംരംഭങ്ങൾ നാട്ടിൻ്റെ നാനാഭാഗത്തും ഉണ്ടാക്കിയെടുത്ത് സമുദായ സംസ്കരണത്തിൽ പ്രയോജനപ്പെടുത്താൻ ഇതൊരു നിമിത്തമാവട്ടെ, തുടക്കമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.